കാർഷിക മേഖലയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ ഒരു പവർഫുൾ ജൈവവളമാണ് മാതാ ഫ്രഷ് പ്രോബയോട്ടിക് സോയിൽ എൻറിച്ചർ. രാസവള പ്രയോഗത്തിലൂടെ ജീവൻ നഷ്ടപ്പെട്ട മണ്ണിനെ നൂറ് ശതമാനം നാച്ചുറലും കെമിക്കൽ ഫ്രീയുമായ ഈ ഫുൾ എക്കോ ഫ്രണ്ട്ലി ഓർഗാനിക് ഫെർട്ടിലൈസറിന്റെ പ്രയോഗത്തിലൂടെ ഫലഭൂയിഷ്ടമാക്കാൻ കഴിയും. കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് മേരിലാൻഡിൽ പ്രവർത്തിക്കുന്ന മരിയൻ അഗ്രോ ഫാംസാണ് മാതാ ഫ്രഷ് പ്രോബയോട്ടിക് സോയിൽ എൻറിച്ചർ എന്ന ജൈവവളം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഫാമിൽ വളർത്തുന്ന പക്ഷിമൃഗാദികളുടെ വിസർജ്യ വസ്തുക്കളും മാംസ അവശിഷ്ടങ്ങളും ഉപയോഗിച്ച് പ്രോബയോട്ടിക് ബാക്ടീരിയയുടെ സഹായത്താൽ ശാസ്ത്രീയമായി ഫാമിൽ തന്നെ സംസ്കരിച്ചെടുക്കുന്നതാണ് മാതാ ഫ്രഷ് പ്രോബയോട്ടിക് സോയിൽ എൻറിച്ചർ. മാതാ ഫ്രഷിൽ നഗരമാലിന്യങ്ങളോ മറ്റ് പാഴ്വസ്തുക്കളോ ഉപയോഗിക്കുന്നില്ല. സാധാരണ ജൈവവളങ്ങൾ ചെടിക്ക് ഉപയോഗപ്രദമാകാൻ സമയമെടുത്തുള്ള പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഈ സമയത്ത് ചൂട് പുറത്തു വരികയും വളത്തിലെ പോഷകങ്ങൾ നഷ്ടപ്പെടുകയും മോശം ബാക്ടീരിയകളും ഫംഗസുകളും വളരാനുള്ള സാധ്യതയും ഏറെയുണ്ട്. എന്നാൽ മാതാ ഫ്രഷ് ഫാക്ടറിയിൽ പ്രോബയോട്ടിക് ബാക്ടീരിയകളുടെ സഹായത്തോടെ ശാസ്ത്രീയമായി പ്രോസസ്സ് ചെയ്യപ്പെടുന്നതിനാൽ ചെടികൾക്ക് രോഗസാധ്യത കുറയുകയും പോഷകങ്ങൾ പെട്ടെന്ന് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. പരമ്പരാഗതമായി ചാണകവും കോഴിവളവും ആട്ടിൻകാഷ്ടവും മറ്റു വസ്തുക്കളും കൃഷിയിടങ്ങളിൽ നേരിട്ട് ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറെ ലാഭകരവും ഫലപ്രദവുമാണ്. ചെടികൾക്ക് പെട്ടെന്ന് പോഷകമൂല്യങ്ങൾ വലിച്ചെടുക്കാനാവും. ഇതുമൂലം ചെടികളുടെ വേര് വളർച്ചയും വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റിയും വർദ്ധിപ്പിക്കുകയും മികച്ച വിളവ് നൽകുകയും ചെയ്യും. ഇത്തരം മേന്മകൾ കൊണ്ടാണ് നിലവിൽ കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും മാതാ ഫ്രഷ് പ്രോബയോട്ടിക് സോയിൽ എൻറിച്ചർ കർഷകർ ഉപയോഗിച്ചു വരുന്നത്.